മസ്കറ്റ് ഹോട്ടലിൽ പോവല്ലേ? ഇതേപോലത്തെ വലിയ മീനൊക്കെ കൊടുക്കുന്നത് മസ്കറ്റിലാണ്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്.
രാജുവിന് മീനെടുക്കാൻ നിൽക്കണം.
ലേലം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ലേലത്തിൻ്റെ സൈഡിലേക്ക് പിന്നീട് പോ നമുക്ക് വന്ന മീനുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. നല്ല തിരക്കുണ്ട്. അപ്പോൾ വള്ളത്തിൽ വന്ന മീനുകളൊക്കെ ഒന്ന് നോക്കാം. ഓരോ വള്ളത്തിലും ഇഷ്ടംപോലെ മീനുകൾ വരുന്നുണ്ട്. ഇപ്പുറത്ത് നോക്കാം. ഇവിടെയും അതുപോലെ സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി അപ്പുറത്തെ സൈഡിലോട്ട് പോവാം.
അല്ല, തട്ട് വില എല്ലാം ഒന്നും ഒരു വിലയ്ക്ക് പോണു. അതാ മിക്ക പേരും കീരി പിന്നെ തട്ടുകൂടില്ല. തട്ടണില്ലേ?
തട്ടുന്നെങ്കി തട്ടുമീ എനിക്ക് ശാലുല വലിമീ മണ്ണിലെ തട്ടുമീ തട്ടുന്നെങ്കി.
തട്ടണ വെച്ച നേരെ ഒരാള്.
അടുത്ത വള്ളം നോക്കാം. ഇഷ്ടംപോലെ വള്ളങ്ങൾ, 100-300 വള്ളങ്ങളുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ Poonthura കടപ്പുറം. നമുക്ക് ഇവിടെ ഒരു വലിയ ടാർപോളും വിരിച്ചിട്ടാണെങ്കിൽ മീൻ സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കാം.
ചാളയും അയിലയാണ് കൂടുതലായിട്ട്. അത് അവിടെ അപ്പുറത്തെ സൈഡിൽ. ഇവിടെ നോക്കിയാൽ ഇവിടെ ഇതുപോലെ തന്നെ മീൻ സോർട്ട് ഔട്ട് ചെയ്യുന്ന കാണാം. അപ്പോൾ വള്ളങ്ങളൊക്കെ ഓൾമോസ്റ്റ് സംഭവം കരയ്ക്ക് അടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി വള്ളങ്ങളെല്ലാം വരാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ദൂരെ നിന്നൊരു വള്ളം വരുന്നുണ്ട്. എന്താ ഈ കാണുന്ന ട്രാക്ടർ കൊണ്ടിട്ടാണ് ആക്ച്വലി വലിച്ച് കരയ്ക്കോട്ട് കയറ്റുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നല്ല തിരമാലയുണ്ട്. കടല് കുറച്ച് ദിവസമായിട്ടൊന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അറിയാൻ പറഞ്ഞൂടെ അത്?
അതെ അതെ.
ലോകേഷിന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് നിയമങ്ങൾ കുറേ ഉണ്ട്. ആ വയനാട്ടിന്റെ അതിലുണ്ട്.
നിങ്ങൾ ഇതെല്ലാം കമ്പയിൽ പിടിച്ചാണ്. ഇത് കമ്പ് കളിക്കുള്ളതല്ല.
1500 500, 1500 രൂപ, 1550, 550 രൂപ, 1550, 550 രൂപ, 1600 രൂപ, 600, 1650, 650 രൂപ, 1700 രൂപ, 700 രൂപ, 1700, 50, 750, 800 രൂപ, 1800 രൂപ, 1800, 1800 രൂപ. രണ്ട് മന്നട് 4 മണിക്കൂറൊക്കെ പ്രശ്നമായിട്ടിരിക്കും. 40 കൂലിക്കാരൊക്കെ ഉണ്ട്, വരി വരിയായിട്ട് നിൽക്കുവാര്.
ഇന്നലത്തെ വിലയില്ല, ഇന്നലത്തെ വിലയില്ല. ഈ മീനൊക്കെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
അതാണ്.
മറ്റേ മീനൊക്കെ
ഇവിടെ ഇവിടെ വിളി വിളി വിളി, കണ്ടു വിളിക്കട്ടെ, കണ്ടു വിളിക്കട്ടെ.
ലാഭം തന്നെയല്ല, ലാഭം തന്നെ.
ഇവിടെ
ചൂണ്ടയ്ക്ക് പിടിച്ചാലും ബ്ലഡൊക്കെ പോകും. ഇത് ബ്ലഡൊന്നും പോകാതെ ഇങ്ങനെ
മാറി
എല്ലാ കയ്യ
എടുക്കണം.
മാറി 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 മാറി.
മാത്രമേ അവിടെ
കലവാ കലവാ, അടുത്തന്നെ പോട്ട്. ആ വിളി.
2000 രൂപ, 2000 രൂപ, 2000, 2000 രൂപ, 2000 രൂപ, 2000 രൂപ. ഇല്ല തീർന്ന്, വേറെ ഇല്ല. ലാസ്റ്റ് പുള്ളി.
1500 ഇത് മീന് കുറവല്ലേ?
മീന് കുറവാ.
1800.
രണ്ട് പേരെ 2000, 2000, 2000 രൂപ, 2000 രൂപ, 2000 കൂട്ടിയുണ്ട് ആർക്കെങ്കിലും?
1800 വിളി. 2000 വിളിയുണ്ട്.
50, 50 രൂപ, 50 രൂപ, 2050 രൂപ, 100 രൂപ, 100, 2100 രൂപ, 50, 150, 200, 2200 രൂപ, 200 രൂപ, 50, 250. പൈസ കൊടു. എത്ര മാസം പൈസ കൊടു. 2250.
ആ കണ അടുത്തേ, കണ അടുത്തേ.
പൊളി പൊളി. മീനെ തള്ളു കയറ്റണം. സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളൊക്കെ ഇടുന്നു. ലൈഫ് ജാക്കറ്റിനതാ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നേരെ നേരെ നമ്മുടെ Poonthura കടപ്പുറത്തോട്ട് പോവുകയാണ്. ഇതാ കണ്ടോ, ഈ ചെറിയൊരു വള്ളത്തിലാണ് നമ്മളിതിനടുത്ത് പോകാൻ വേണ്ടി പോകുന്നത്.
എനിക്ക് തന്നെ ഓൾ the best.
Okay.
എനിക്ക് പറയാനുണ്ട്, ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കടലിൽ പോകുന്നത്.
ആ ആ
കടലിൽ പോയി ഫുഡ് കഴിക്കുക, അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓൾ the best ഞാൻ പറയുന്നത് എനിക്ക് തന്നെ. See you again, bye.
oh By.